2015 കാലഘട്ടത്തിൽ ആരംഭിച്ചതായ ഹോസ്പിറ്റൽ മിനിസ്ട്രിയാണ് പിന്നീട് പടർന്ന് ഇങ്ങനെയുള്ള ഒരു ജിറിയാട്രിക് കെയർ ഹോമിലേക്ക് രൂപപ്പെടുവാനായിട്ടിടയായി തീർന്നത്. എന്നാൽ 2019 5 പേരെ കൂട്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. കേരളത്തിൽ തന്നെ കിടപ്പ് രോഗികളെ മാത്രം പരിചരിക്കുന്ന സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നായിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുക. ഇവിടെ താമസിക്കുന്ന എല്ലാ മതസ്ഥർക്കും അവരുടെ തന്നെ വിശ്വാസത്തിൽ ജീവിക്കാനും മരിക്കാനുമുള്ളതായ സൗകര്യമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുക. ഇന്ന് 5ാമത്തെ വാർഷിക ദിനത്തിൽ നമ്മളിവിടെ ഒരു പുതിയ ശുശ്രൂഷയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ പുറത്തുള്ളവർക്ക് ചില സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ സ്ഥാപനത്തിലല്ലാതെ നമ്മൾ പഠിക്കാനായിട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ്ട് 8 വയസ്സിലാണ് വൃക്കസംബന്ധമായ ഒരു രോഗം ബാധിച്ച് മരണത്തെ മുൻപിൽ കാണുവാനായിട്ടിടയായി തീർന്നത്. അന്ന് മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഏതാണ്ട് ഒന്നോ രണ്ടോ ദിവസം, അത് കഴിഞ്ഞാൽ മരണമെന്ന് ആളുകൾ, ഡോക്ടേഴ്സെല്ലാം വിധി എഴുതി മരണത്തെ മുമ്പിൽ കണ്ടു കഴിയുന്ന നാളുകളിലാണ് ഒരു ദൈവാനുഭവം രൂപപ്പെടുന്നത്. അതിനുശേഷം ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു പുരോഹിതനാകുക എന്നുള്ളത്. അതിങ്ങനെ ആഗ്രഹം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതായൊരു കാലഘട്ടത്തിലാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെ രോഗികളെ കാണാനായിട്ട് പോയത്. അവിടെ ചെന്നപ്പോഴാണ് അവിടെ ഡെസ്റ്റ്യൂട്ട് വാർഡിൽ ഏതാണ്ട് 20ഓളം കട്ടിലുകൾ, ആ 20ഓളം കട്ടിലുകളിൽ ബന്ധുക്കളാരും ഇല്ലാതെ കിടന്ന രോഗികളെ കുളിപ്പിക്കുന്ന ചില ആളുകളെയൊക്കെ കണ്ടുമുട്ടാനായിട്ടിടയായി തീർന്നു. അവരെ കാണാൻ ചെന്നതിന് ശേഷം പിന്നീട് ക്യാൻസർ വാർഡിലേക്ക് പോയി. അവിടെ ഐസൊലേഷൻ വാർഡിലൊക്കെ പോയി രോഗികളെ കാണാനായിട്ട് തുടങ്ങി. പിന്നീട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആ രോഗികളെ ചെന്ന് കാണുന്ന ഒരു പതിവ് ആരംഭിച്ചു. പക്ഷേ അന്നൊന്നും നമുക്കിങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നതിനെക്കുറിച്ച്, അതിൻ്റെ സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാതിരുന്നുകൊണ്ട് ആഗ്രഹങ്ങളുണ്ടായിരുന്നെങ്കിലും അന്ന് അതിനൊന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് കാലങ്ങൾ മുന്നോട്ട് പോയപ്പോൾ പൗരോഹിത്യത്തിലേക്ക് വന്ന് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്നതിന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കാനായിട്ട് തുടങ്ങി. എല്ലാ ബുധനാഴ്ചകളിലും ഈ കോവിഡ് കാലം വരെയും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അനേകരുടെ സഹായം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തു പോന്നിരുന്നത്. അതുപോലെ തന്നെ ജനറൽ ആശുപത്രിയിലെ ചില രോഗികൾക്ക് വേണ്ടതായ മരുന്ന് സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാനും അനേകരുടെ സഹായം കൊണ്ട് നമുക്ക് സാധിക്കുമായിരുന്നു. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദൈവം തന്ന ആ ഒരു തീപ്പൊരി അത് അനേകർക്ക് പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പിന്നീട് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങി തിരിച്ചത്. 2015 കാലഘട്ടത്തിൽ ആരംഭിച്ചതായ ഹോസ്പിറ്റൽ മിനിസ്ട്രിയാണ് പിന്നീട് പടർന്ന് ഇങ്ങനെയുള്ള ഒരു ജിറിയാട്രിക് കെയർ ഹോമിലേക്ക് രൂപപ്പെടുവാനായിട്ടിടയായി തീർന്നത്. ഇങ്ങനെ ഒരു ആശയം 2019 അതിന് മുൻപായിട്ട് 2-3 വർഷം മുൻപ് നമ്മൾ പല പ്രാവശ്യം ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് പലരുമായിട്ട് ചേർന്ന് യോഗങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും അത്ര പ്രാവർത്തികമായി തീർന്നില്ല. എന്നാൽ 2019 5 പേരെ കൂട്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്. വീട്ടിൽ ഉണ്ടായിരുന്ന പരിമിതമായ സ്ഥല സൗകര്യത്തിൽ എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് ആരോരുമില്ലാതെ കിടപ്പ് രോഗികളായ 3 പേരെ എടുത്തുകൊണ്ട് വന്നാണ് നമ്മുടെ ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത്. അത് തുടങ്ങുമ്പോൾ നമുക്ക് എങ്ങനെ പോകണമെന്നോ എന്തായി തീരുമെന്നോ ഇവർക്ക് എങ്ങനെ ആഹാരം കൊടുക്കുമെന്നോ ഇവരുടെ ദൈനംദിന കാര്യങ്ങൾ ആര് നടത്തുമെന്നൊന്നും യാതൊരു ബോധ്യവും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു പരമാവധി 15 പേരെ നമുക്കെടുത്ത് ശുശ്രൂഷിക്കാൻ സാധിക്കും. ഒരു നേഴ്സുണ്ടെങ്കിൽ ഒരു കുക്കുണ്ടെങ്കിൽ 3 പേരെ കൂടി ഈ ശുശ്രൂഷ മുൻപോട്ട് കൊണ്ടുപോകാം എന്ന് ധരിച്ചാണ് ഈ ശുശ്രൂഷ ആരംഭം കുറിക്കുന്നത്. പിന്നീട് 15, 16 അങ്ങനെ ആളുകളുടെ എണ്ണം കൂടി വന്നു. പിന്നീട് അതൊരു 100 എണ്ണത്തിലേക്ക് തികയുകയായിരുന്നു. നമുക്ക് കെട്ടിടത്തിൻ്റെ പരിമിതി ഉണ്ടായിരുന്നു. പിന്നീട് 2020 നമ്മൾ ഈ കെട്ടിടം പണിയുന്നതിനെക്കുറിച്ച് ആലോചിച്ചെങ്കിലും 20-ൽ നമുക്കത് പണിയാനായിട്ട് ആരംഭം കുറിക്കും, പൈസ ഇല്ലായിരുന്നുകൊണ്ട് സാധിച്ചില്ല. 21-ലാണ് നമ്മളിതിനെ കല്ലിട്ട് കെട്ടിട നിർമ്മാണത്തിനായിട്ട് ആരംഭം കുറിക്കുന്നത്. അത് ദൈവത്തിൻ്റെ കരുണയാൽ 3 നിലകളിലായി ഏതാണ്ട് 100ഓളം കട്ടിലുകൾ ക്രമീകരിക്കാനായിട്ട് ഇടയായി തീർന്നു. ദൈവം ഒരുപാട് കരുണ ചെയ്ത് കൈക്ക് പിടിച്ച് പരിപാലിക്കുകയായിരുന്നു. ഒറ്റപ്പെട്ടു പോയ സന്ദർഭങ്ങളുണ്ട്, അനേകർ ഇതിൻ്റെ പേരിൽ മിണ്ടാതായ സാഹചര്യങ്ങളുണ്ട്, പരിഹസിക്കപ്പെട്ട സന്ദർഭങ്ങളുണ്ട്, ബന്ധുക്കൾ പോലും പലപ്പോഴും മാറ്റി നിർത്തിയ സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ സ്നേഹമായിരുന്നു. അച്ഛൻ എന്തിന് ഇത്രമാത്രം റിസ്ക് എടുക്കേണ്ട ആവശ്യമുണ്ടോ, ജീവിതത്തിൽ ആവശ്യത്തിലധികം ഭാരമെടുത്ത് ഒരു പ്രയാസത്തിലേക്ക് പോകേണ്ടതായ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചിന്തയായിരിക്കാം. എങ്കിൽ തന്നെയും കൂടുതലും ആളുകൾ നിരാശപ്പെടുത്തി അല്ലെങ്കിൽ പിറകോട്ട് വലിക്കുന്ന നിരാശപ്പെടുത്തുന്ന വാക്കുകളും സംസാരങ്ങളുമായിരുന്നു. എന്നാൽ പിന്നീട് കാലക്രമത്തിൽ ദൈവത്തിൻ്റെ വലിയ പരിപാലനയാൽ ഇന്ന് ഈ സ്ഥാപനം ഇങ്ങനെ 100ഓളം പേർക്ക് കിടക്കാവുന്ന ഒരിടമായി മാറിയപ്പോൾ എല്ലാവരും ചേർത്ത് പിടിക്കാനും ഇത് തന്നെയായിരുന്നു അച്ഛൻ്റെ ദൗത്യമെന്ന് പറയാനുമൊക്കെ ആയിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. ഒത്തിരി പേരുടെ സഹായവും കരുതലും ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയിലുണ്ടായിട്ടുണ്ട്. ദൈനംദിന ചെലവുകളിൽ നിന്ന് പോലും മിച്ചം പിടിച്ച്, പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്, ഒരു ഷിപ്പ് യാർഡിൽ ജോലി ചെയ്യുന്നൊരു പയ്യനുണ്ട്. അവൻ ആ ഷിപ്പിൻ്റെ ടാങ്കിൻ്റെ ഉള്ളിൽ കയറി നിന്ന് വെൽഡിങ് ജോലിക്ക് ഹെൽപ്പറായിട്ട് പോകുന്നൊരു പയ്യനാണ്. അവൻ എല്ലാ മാസവും തൻ്റെ ഇല്ലായ്മയിൽ നിന്ന് ഒരു ചെറിയ തുക കൊണ്ടുവന്ന് തരുമ്പോൾ കണ്ണ് നിറഞ്ഞാണ് ആ പൈസ വാങ്ങാറ്. അവനൊരു വീടില്ല സ്വന്തമായിട്ട്. അവനോട് പറയും പലപ്പോഴും, മോനെ നീ ഒരു വീടൊക്കെ വെച്ച് നല്ല രീതിയിലായിട്ട് ഈ പൈസ തന്നാൽ മതി. അവൻ പറയും, ഇത് ഞാൻ ദൈവത്തിന് കൊടുക്കുന്നതാണ്, അതിനച്ഛൻ ഞാൻ തിരിച്ചൊന്നും തരേണ്ടതായ ആവശ്യമില്ല, റെസീറ്റ് പോലും എനിക്ക് ആവശ്യമില്ലെന്ന് പറയും. പിന്നെ നിർബന്ധിച്ച് റെസീറ്റൊക്കെ കൊടുത്താണ് അവനെ വിടാറ്. എല്ലാ മാസവും ആ കുഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ എഴുന്നേറ്റ് നിന്നാണ് ആ പൈസ വാങ്ങുക. അപ്പോൾ തീർച്ചയായിട്ടും അവൻ്റെയൊക്കെ അല്ലെങ്കിൽ അവനെപ്പോലെയുള്ള അനേകരുടെ ഇല്ലായ്മയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ ആ ചെറിയ ചെറിയ സഹായങ്ങൾ കൊണ്ടാണ് ഇന്ന് വരെയും ഇത് പരിപാലിക്കപ്പെട്ടു പോകുന്നത്. പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലത്താണ് നമ്മൾ ഏറ്റവും വലിയ പ്രതിസന്ധി അനുഭവിച്ചത്. അന്ന് നമുക്ക് പലവ്യഞ്ജന സാധനങ്ങൾക്കൊക്കെ പരിമിതികളുണ്ടായിരുന്നു എത്തിക്കിട്ടാനായിട്ട്. അതുപോലെ ആർക്കും ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളായിരുന്നുണ്ട്. ഭക്ഷണം വരവൊക്കെ കുറവായിരുന്നു. പക്ഷേ ദൈവം കരുണ ചെയ്ത് ഒരാൾക്ക് പോലും കോവിഡ് വരാതെയും അന്നന്നത്തെ ആഹാരത്തിന് മുട്ടുവരുത്താതെയൊക്കെ ആയിട്ട് പലരിലൂടെ നമുക്ക് സഹായങ്ങൾ ലഭിച്ച് അന്നത്തെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് പോയത് ഓർക്കുകയാണ്. ഇന്ന് നമുക്ക് ലിഫ്റ്റ് സംവിധാനമുണ്ട്. അതുപോലെ 100ഓളം പേർക്ക് മെഡിക്കൽ ബെഡുണ്ട്. അതുപോലെ ഇവർക്ക് ശുശ്രൂഷിക്കാനായിട്ട് 12ഓളം ജീവനക്കാരിവിടെയുണ്ട്. അതിൽ തന്നെ നേഴ്സിംഗ് സ്റ്റാഫ്, 4ഓളം നേഴ്സിംഗ് സ്റ്റാഫുണ്ട്. കിച്ചണിൽ നല്ല പാചകം, രുചികരമായ ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മമാരുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ കരുണയാൽ ഡോക്ടേഴ്സിൻ്റെ വിസിറ്റുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ കിടപ്പ് രോഗികളെ മാത്രം പരിചരിക്കുന്ന സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിലൊന്നായിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുക. കേരളത്തിലെ 6 ഹോസ്പിറ്റലുകളിൽ നിന്നാണ് കൂടുതലായും നമ്മൾ രോഗികളെ എടുക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ, പാലക്കാട് ജില്ലാ ആശുപത്രി ഉൾപ്പെടെ, തിരുവനന്തപുരം ജില്ലാ ആശുപത്രി, കളമശ്ശേരി മെഡിക്കൽ കോളേജ്, അതുപോലെ എറണാകുളം ജനറൽ ആശുപത്രി, ആലപ്പുഴ മെഡിക്കൽ കോളേജ് തുടങ്ങി 6ഓളം ആശുപത്രികളിൽ നിന്ന് ആർക്കും വേണ്ടാത്തവരായ കിടപ്പ് രോഗികളെ നമ്മളെടുത്ത് ശുശ്രൂഷിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ പരമാവധി നാളുകൾ സന്തോഷത്തോടെ കഴിയാനുള്ള സാഹചര്യം ഒരുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ മരണാനന്തര ശുശ്രൂഷകൾ കൂടെ ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിച്ചു വരുന്നുണ്ട്. ഓരോ വ്യക്തിക്കും അവരുടെ മതസ്വാതന്ത്ര്യമുണ്ട്. ഏത് ജാതി വർണ്ണവർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവരവർ വിശ്വസിക്കുന്നതിൽ ഉറച്ചു നിൽക്കുവാനും അതിനെ ആർക്കും ചോദ്യം ചെയ്യാതെ അത് മരണം വരെ കാത്തുപാലിക്കാനുള്ളതായ ആ ഒരു അവകാശമുണ്ട്. അത് അവരുടെ വ്യക്തിപരമായ റൈറ്റാണ്. ആ അവകാശം കാത്തുപാലിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കാറുണ്ട്. ഇവിടെ താമസിക്കുന്ന എല്ലാ മതസ്ഥർക്കും അവരുടെ തന്നെ വിശ്വാസത്തിൽ ജീവിക്കാനും മരിക്കാനുമുള്ളതായ സൗകര്യമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുക. ഹൈന്ദവരാണ് മരിക്കുന്നതെങ്കിൽ നമ്മൾ ഹൈന്ദവ വിശ്വാസപ്രകാരം കർമ്മങ്ങൾ ചെയ്ത് അത് പൊതുശ്മശാനത്തിൽ ദഹിപ്പിക്കുകയാണ് ചെയ്യുക. ക്രിസ്ത്യൻസ് ആണെങ്കിൽ അവരുടെ പള്ളികൾ ഏതെങ്കിലും രീതിയിൽ ഇടവക അറിയാമെങ്കിൽ ആ ഇടവകയിൽ കൊണ്ടുപോയി മൃതശരീരം സംസ്കരിക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. മുസ്ലിങ്ങളാണെങ്കിൽ കാഞ്ഞിരമറ്റം മുസ്ലിം പള്ളിയുമായിട്ട് നമുക്കൊരു ധാരണയുണ്ട്. നമ്മളിവിടെ വരുന്ന എല്ലാ നിരാലംബരായ ബന്ധുക്കളില്ലാതെ വരുന്ന മുസ്ലിം സഹോദരങ്ങളെയും സഹോദരിമാരെയും നമ്മൾ ആ ദേവാലയത്തിൽ കാഞ്ഞിരമറ്റം മുസ്ലിം പള്ളിയിൽ കൊണ്ടുപോയിട്ടാണ് സംസ്കരിക്കുക. ഇങ്ങനെ ഒരുപാട് പേരുടെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, സാമുദായിക വ്യത്യാസമില്ലാതെ, സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ, ഒന്നിനും വ്യത്യാസമില്ലാത്ത സ്നേഹമെന്ന വലിയ ഒരു ഭാഷയാണ്, അല്ലെങ്കിൽ സ്നേഹമെന്ന മതമാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആവശ്യമുള്ള സമയത്ത് ദൈവസന്നിധിയിൽ കൈമലർത്തി പ്രാർത്ഥിക്കും. സർവശക്തനായ ദൈവം സർവേശ്വരൻ ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് നമുക്ക് എത്തിച്ചു തരും. ഇന്നിപ്പോൾ നമ്മൾ 5 വർഷത്തെ സേവനം പൂർത്തിയാക്കി 6-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ പിച്ച വെച്ച് നടക്കാൻ പറ്റുന്ന അവസ്ഥയിലേ ആയിട്ടുള്ളൂ എങ്കിലും നമുക്ക് 100 പേരുള്ളതായ ഒരു പ്രസ്ഥാനം എന്നത് ഇത് ആരംഭം കുറിച്ചപ്പോൾ തന്നെയുള്ള സ്വപ്നമായിരുന്നു. ചിലരൊക്കെ ആ സമയത്ത് ചില മീറ്റിങ്ങുകളൊക്കെ കൂടുമ്പോൾ 5ഉം 6ഉം പേരുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു, 100 പേരുള്ള ഒരു സ്ഥാപനമാണ് എൻ്റെ സ്വപ്നമെന്ന് പറയുമ്പോൾ ചിലരൊക്കെ പരിഹസിച്ചുകൊണ്ട് അടക്കി ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നീട് പിന്നീട് ആളുകളുടെ എണ്ണം കൂടി 100ഓളം പേരായി കഴിഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഞങ്ങളൊക്കെ പലപ്പോഴും അച്ഛൻ മിഥ്യാധാരണയായി കൊണ്ട് നടക്കുന്നതാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ സ്വപ്നം മാത്രമായിട്ട് നിൽക്കാൻ സാധ്യതയുള്ളതാണ് ഈ കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഈ ആഗ്രഹം എന്നൊക്കെ പലപ്പോഴും വിലയിരുത്തിയിട്ടുണ്ടെന്നാൽ ദൈവം ഇത്രത്തോളം അച്ഛനെ പരിപാലിച്ച് നടത്തിയല്ലോ, ഈ സ്ഥാപനത്തെ ഇത്രത്തോളം വഴി നടത്തിയല്ലോ എന്നൊക്കെ അഭിമാനപൂർവ്വം പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് 5-ാമത്തെ വാർഷിക ദിനത്തിൽ നമ്മളിവിടെ ഒരു പുതിയ ശുശ്രൂഷയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. പ്രത്യേകിച്ച് ആശുപത്രി കിടക്കകളിൽ നിന്ന് വരുന്നവരിലെ ട്യൂബിലൂടെ ഫീഡ് ചെയ്യുന്ന ആളുകളുണ്ടാകും. ചിലർക്ക് ബൈപ്പാപ്പ് സംവിധാനങ്ങളൊക്കെ, അതായത് ഒരു വെന്റിലേറ്റർ സപ്പോർട്ടൊക്കെ ആവശ്യമുള്ള ആളുകളുണ്ടാകും. ദീർഘകാലമായിട്ട് അപകടങ്ങളിൽപ്പെട്ടൊക്കെ സംരക്ഷണം, നേഴ്സിംഗ് കെയർ ആവശ്യമുള്ളവരുണ്ടാവും. ഇനി വീട്ടിലെ അത് വേണ്ടതായ ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കാൻ പരിമിതികളുള്ള കുടുംബങ്ങളിലെ അംഗങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവരെയെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഉൾപ്പെടെ, ബൈപ്പാപ്പ് സംവിധാനം ഉൾപ്പെടെ, കാർഡിയാക് മോണിറ്റർ ഉൾപ്പെടെയുള്ള ഡോക്ടേഴ്സിൻ്റെ സേവനം, 24 മണിക്കൂർ നേഴ്സുമാരുടെ സേവനമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് അല്പം ഭംഗിയായിട്ട് എയർ കണ്ടീഷൻഡ് റൂമായിട്ടൊക്കെ ഒരു സേവനം ശുശ്രൂഷ കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. അതിന് കുറച്ച് കാര്യങ്ങളൂടെയൊക്കെ ക്രമീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് പ്രവർത്തനത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ കട്ടിലുകൾക്കുള്ളതായ സൈഡ് ടേബിളുകൾ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ ഓരോ ബെഡിനും ആവശ്യമായിട്ടുണ്ട്. അതുപോലെ കാർഡിയാക് മോണിറ്റർ നമുക്ക് ഇനിയും ഒരു 8ഓളം കാർഡിയാക് മോണിറ്ററുകൾ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബൈപ്പാപ്പ് സംവിധാനങ്ങൾ, അതുപോലെ ഒരു ഡയാലിസിസ് മെഷീൻ. ഇതോടൊപ്പം തന്നെ നമ്മൾ ഈ അടുത്ത കാലത്ത് മണിയിടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രോഗിയെ പോയി കാണുവാനായിട്ടിടയായി തീർന്നു. ആ മനുഷ്യൻ തീർത്തും അവശനാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഡയാലിസിസ് ചെയ്യേണ്ട സാഹചര്യമായതുകൊണ്ട് നമുക്ക് ആ മനുഷ്യനെ ഏറ്റെടുക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹത്തെ എന്നും കൊണ്ടുപോയി ആഴ്ചയിൽ ഒരിക്കൽ ഡയാലിസിസ് ചെയ്യിക്കുക എന്നുള്ളതും അപ്രായോഗികമാണ്. അതുകൊണ്ട് തന്നെ നിസ്സഹായതയോടെ മടങ്ങിപ്പോരേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഒരു ഡയാലിസിസ് മെഷീൻ നമുക്കുണ്ടെങ്കിൽ, ഒരു ഡയാലിസിസ് ടെക്നീഷ്യൻ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ഇങ്ങനെയുള്ള രോഗികളെ നമുക്ക് ചേർത്ത് പിടിക്കാനായിട്ട് സാധിക്കും. ശരിക്കും നമ്മുടെ ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിലാണ്. നമ്മുടെ വീട്ടിൽ സമ്പത്തുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ആഹാരം അരി മുറിയിലുണ്ട്, നമുക്ക് എടുത്തിടാനുള്ള വസ്ത്രമുണ്ട്. പക്ഷേ ഇതാര് ഈ ഭക്ഷണം പാകം ചെയ്ത് വാർദ്ധക്യത്തിലുള്ളവർക്ക് കൊടുക്കുമെന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയാണ്. പലപ്പോഴും അരിയുണ്ടെങ്കിലും അത് കഴുകി അടപ്പത്തിട്ട് വേവിച്ച് കഴിക്കാനായിട്ട് സാധിക്കാത്ത അത്ര ശാരീരിക ക്ഷീണം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അത് മുന്നോട്ട് ജീവിതം വലിയ ദുസ്സഹമായിരിക്കും. പ്രത്യേകിച്ച് പാർക്കിൻസൺസ് പോലുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മ നശിക്കുന്ന തലത്തിലേക്ക് നമ്മൾ പോകുന്ന അവസ്ഥകളൊക്കെ വലിയ ദാരുണമായ അവസ്ഥയാണ്. പണ്ട് കാരണവന്മാർ പറയുന്നത് പോലെ 6ഉം 60ഉം അല്ലെങ്കിൽ 7ഉം 70ഉം ഒക്കെ ഒരുപോലെ എന്ന് പറയുന്നത് പോലെ തന്നെ ബാല്യം അല്ലെങ്കിൽ ബാല്യത്തിലെ പിച്ച വെച്ച് നടക്കുന്ന തലത്തിലേക്ക് തന്നെയാണ് ഈ ലൈഫ് സർക്കിളിൻ്റെ അവസാന ഘട്ടം കടന്നു പോവുക. നടക്കാൻ പ്രയാസമായി, ചിന്തകൾക്ക് ഓർമ്മകൾക്ക് മങ്ങലേറ്റ് ഒന്നും സാധിക്കാതെ വരുമ്പോൾ ഒരു സാന്നിധ്യം, ഒരു ശുശ്രൂഷ അവരും അതിനർഹതപ്പെട്ടവരാണ്. കാരണം അവരും ഈ ലോകത്തിലെ ഈ നാടിൻ്റെ പൗരന്മാരാണ്, അവർക്കും സ്നേഹം ആവശ്യമാണ്. സഹജീവികൾ എന്ന രീതിയിൽ ഒരു വലിയ കാര്യമൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും ചെറുതായ ഒരു ശുശ്രൂഷ ഈ മക്കൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സർവേശ്വരൻ സഹായിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അനേകരുടെ പ്രാർത്ഥനാ സഹായം ഇപ്പോൾ ഈ ശുശ്രൂഷയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമാണ്. നിങ്ങളുടെ പിറന്നാളുകളൊക്കെ വരുമ്പോൾ, വീടുകളിൽ ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ആഹാരം ഇവിടെ പകുത്തു കൊടുക്കാനായിട്ട് സാധിക്കും. ആഘോഷവേളകളിൽ നമ്മുടെ വയോജനങ്ങൾക്ക് ഒരു സെറ്റ് വസ്ത്രം അവർക്ക് ഉടുക്കുവാനായിട്ട് ധരിക്കാനായിട്ട് കൊടുത്താൽ അത് വലിയ അനുഗ്രഹമായിരിക്കും. ഒരു മാസത്തെ പലവ്യഞ്ജന സാധനങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ എത്തിക്കാൻ കഴിയുന്നത് വലിയ ആശ്വാസമായിരിക്കും. ഇങ്ങനെയുള്ള പലവിധമായ മേഖലകളിൽ ഈ ശുശ്രൂഷയെ സഹായിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇനി ഈ സ്ഥാപനത്തിൽ ഇതുവരെയും വന്നിട്ടില്ലാത്തവരെ ഈ സ്ഥാപനത്തിൽ ഒന്ന് വന്ന് കാണാനും ഈ ശുശ്രൂഷകളെ ഒന്ന് തൊട്ടറിയുവാനും ഒക്കെ ഒന്ന് പരിശ്രമിക്കുന്നത് ഞങ്ങൾക്ക് അനുഗ്രഹമാണ്. പ്രത്യേകിച്ച് വോളണ്ടിയേഴ്സായിട്ട് ഇവിടെ സർവീസ് ചെയ്യുന്നവരുണ്ട്, അവരെല്ലാവരെയും ഓർക്കുന്നു. ഇവിടെ ജീവനക്കാരായിട്ട് 12 പേരോളം ഉണ്ടെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. അവരെയെല്ലാം നന്ദിയോടെ ഈ സമയത്ത് ഓർത്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഈ സ്ഥാപനത്തിൻ്റെ സേവനങ്ങളെ സമർപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ നമ്മൾ പുറത്തുള്ളവർക്ക് ചില സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ സ്ഥാപനത്തിലല്ലാതെ നമ്മൾ പഠിക്കാനായിട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുറച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അത് അവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെ, അവരെ മുൻപിലേക്ക് കൊണ്ടുവരാതെ അവരുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പുതിയതായിട്ടിപ്പോൾ നമ്മൾ ആരെയും ഇപ്പം എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് പുതിയ സഹായങ്ങൾ ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നില്ല. നമ്മളിപ്പോൾ 2 നേഴ്സിംഗ് കുട്ടികളെ പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഒരു MSW കുട്ടിയെ നമ്മൾ പഠിപ്പിച്ചു. ഇപ്പോൾ മൂന്നാമതിപ്പോൾ നമ്മൾ MBA BBA ചെയ്യുന്ന ഒരു കുട്ടിയെ നമ്മൾ സഹായിച്ച് അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാജുവേഷൻ ലെവലിൽ നമ്മളൊരു കുട്ടിയെ പഠിപ്പിച്ചിരുന്നു. ഇത്രയൊക്കെ അതുപോലെ ഒരു വീട് വെച്ച് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ടി വരുന്ന രോഗികളായിട്ടുള്ളവർക്ക് ഒരു മാസത്തെ മെഡിസിൻ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു പതിവ് നമുക്കുണ്ട്. അത് ചിലരൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പക്ഷെ കൂടുതൽ പേർക്കത് ആ സേവനം ഇപ്പോൾ ലഭ്യമാക്കുവാനായിട്ട് നമ്മുടെ ആളുകളുടെ എണ്ണം കൂടിയതോടുകൂടെ നമുക്ക് സാധിക്കുന്നില്ല. അതുപോലെ ഒരു മാസത്തെ പലവ്യഞ്ജന സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും നമ്മൾ പരിശ്രമിക്കാറുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത് അവരവരുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാതെ, വാങ്ങുന്നവനെന്നോ കൊടുക്കുന്നവനെന്നോ വ്യത്യാസമില്ലാതെ സർവശക്തനായ ദൈവമാണ് എല്ലാം ചെയ്യുന്നതെന്നുള്ള ബോധ്യത്തോടെ അവർ മാത്രം അറിഞ്ഞുകൊണ്ടാണ് അവരെ ഒരു സ്ക്രീനിൻ്റെ മുമ്പിലും ഇതുവരെ കൊണ്ടുവരാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് മുന്നോട്ടുള്ള ജീവിതയാത്രയിലും നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ സേവനങ്ങൾ അനേകർക്ക് പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സപ്പോർട്ടും നമുക്കുണ്ടാകണം. വീടുകളിൽ കിടപ്പിലായവർക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ 12 മെഡിക്കൽ ബെഡുകൾ വിവിധ ഭവനങ്ങളിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവർ ഉപയോഗിക്കുന്നുണ്ട്. അത് അവരുടെ ഉപയോഗം കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു കൊണ്ടുവരും, അടുത്തയാൾക്ക് കൊടുക്കും. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നൊരു രീതിയാണ് ഇപ്പോൾ നമ്മൾ തുടർന്ന് വരിക. ആ ശുശ്രൂഷയെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ചെറുതും വലുതുമായി ഇതിനെ ചേർത്ത് പിടിച്ചിട്ടുള്ളവരെ, സഹായിച്ചിട്ടുള്ളവരെ, ഉപദ്രവിച്ചിട്ടുള്ള എല്ലാവരെയും ഓർത്ത് ഈ സമയത്ത് സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുന്നു. സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.